bigboss season സിക്സിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്ട സമയത്ത് നമ്മുടെ യൂട്യൂബിൽ കമൻറ്റുകളായിട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഇങ്ങനെ മൂന്നാല് പേരെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, Babu Antony Bigg Boss season സിക്സിൽ ഉണ്ടാകുമെന്ന്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ചധികം ഇൻസ്റ്റഗ്രാം പേജുകളിൽ നമ്മുടെ ബിഗ് ബോസിൻ്റെ അപ്ഡേഷൻ ചെയ്യുന്ന ഇൻസ്റ്റഗ്രാം പേജുകളിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ യൂട്യൂബ് ചാനലുകളിലൊക്കെ ആയിട്ട് അവരുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ബാബു ആൻ്റണിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവരിങ്ങനെ കമൻറ്റുകളായിട്ടും ഇൻസ്റ്റഗ്രാമിലും ഇത്തരത്തിലൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ബാബു ആൻ്റണി വരുമെന്ന് എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ചാൻസ് ഇല്ല. ബാബു ആൻ്റണിയുടെ കേസ് എടുത്താൽ നമുക്കറിയാം, ബാബു ആൻ്റണി അത്യാവശ്യം സ്റ്റാർ വാല്യൂ ഉള്ളൊരു താരം തന്നെയാണ്. bigboss എന്ന പ്ലാറ്റ്ഫോമിലേക്ക് പുള്ളിയെ കൊണ്ടുവന്നാൽ, ഇപ്പോൾ ബൈ ചാൻസ് ഏതെങ്കിലും ഒരു വൺ പെർസെൻറ്റേജ് ചാൻസിൽ ബിഗ് ബോസും എൻഡമോളൊക്കെ കൂടി നമ്മുടെ ബാബു ആൻ്റണിനെ കൊണ്ടുവന്നാലും മറ്റുള്ള താരങ്ങളെ അപേക്ഷിച്ച് ഹൈ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും. ബാബു ആൻ്റണി നമുക്കറിയാം, ഒരുപാടധികം ബിഗ് ബഡ്ജറ്റ് പടങ്ങളിൽ വരെയും വേഷമിടുന്ന ഒരു ആക്ടറാണ് പുള്ളിക്കാരൻ. ഹൈ പേയ്മെൻറ്റ്, നല്ല രീതിയിൽ പേയ്മെൻറ്റ് കൊടുത്താലേ ബാബു ആൻ്റണി bigboss പോലൊരു പോലൊരു സ്ഥലത്ത് വന്ന് നിൽക്കുള്ളൂ. പിന്നീട് ബിഗ് ബോസിൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, ഇപ്പോൾ ടാസ്ക് പരമായിട്ടും പിന്നെ ബിഗ് ബോസിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ അപേക്ഷിച്ച് നല്ല അടിയും ഇടിയൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. വാക്കുകൾ കൊണ്ട്, നമ്മൾ ഇടിക്കണ കാര്യമല്ല പറഞ്ഞത്, വാക്കുകൾ കൊണ്ട് നമുക്കൊരാളെ ഉപദ്രവിക്കാമല്ലോ. അങ്ങനെ അപ്പോൾ ബാബു ആൻ്റണി, നമുക്ക് ബാബു ആൻ്റണിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടവർക്കൊക്കെ അറിയാം, ബാബു ആൻ്റണിൻ്റെ അടുത്തേക്കൂടി കൈ പോയി കഴിഞ്ഞാൽ റിഫ്ലക്സ് റിഫ്ലക്സ് ആക്ഷൻ വരുന്ന ഒരു വ്യക്തിയാണ്. അത്രയും ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു മാർഷ്യൽ ആർട്ടിസ്റ്റാണ് നമ്മുടെ ബാബു ആൻ്റണി എന്ന് പറയുന്നത്. അടുത്തേക്കൂടി വെറുതെ പോയാൽ മതി, ഒരു ആങ്കറിനെയൊക്കെ പിടിച്ച് ഇടിച്ചൊതുക്കുന്ന ആ ഒരു ഇൻ്റർവ്യൂ ഒക്കെ നിങ്ങൾ കണ്ടു കാണും. നല്ല ട്രോളുകൾക്കൊക്കെ ഇരയായ ആ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നത്. അത്രയും റിഫ്ലക്സ് ആക്ഷനുള്ള ഒരു മാർഷ്യൽ ആർട്ടിസ്റ്റാണ് നമ്മുടെ ബാബു ആൻ്റണി എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു ടാസ്ക് പരമായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസിൽ എന്തെങ്കിലും കാര്യം പറഞ്ഞ ഒരു സംസാരം ഉണ്ടായിക്കഴിഞ്ഞാൽ പുള്ളിയുടെ അടുത്തേക്കൂടി കൈയൊക്കെ പോയി കഴിഞ്ഞാൽ പുള്ളി പിടിച്ച് നല്ല ഇടി ഇടിക്കും. അത് പിന്നെ കിട്ടിയത് ഇരിപ്പതുമായിരിക്കുള്ളൂ. എന്ന് വെച്ചാൽ അത്രയും ബലവും സ്ട്രെങ്ത്തും ഒക്കെ ഉള്ള ഒരു മാർഷ്യൽ ആർട്ടിസ്റ്റാണ് പുള്ളിക്കാരൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ പണ്ടത്തെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. പിന്നെ ബാബു ആൻ്റണിക്ക് bigboss ആയിട്ട് ചെറിയ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ട്രോളുകൾക്കൊക്കെ ബാബു ആൻ്റണി ബിഗ് ബോസിനൊപ്പം ഇരയായിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ bigboss സീസൺ ഫൈവിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കിയ വിഷയങ്ങളിലൊന്നായിരുന്നു നമ്മുടെ അനിയൻ മിഥുൻ്റെ സ്റ്റോറി. അതിലുപരി അനിയൻ മിഥുൻ എന്താണ് ചാമ്പ്യൻ അല്ല, അനിയൻ മിഥുൻ മാർഷൽ ആർട്സ് പഠിച്ചിട്ടില്ല, എന്താണ് അനിയൻ മിഥുൻ എന്താണ് ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്ത് ചാമ്പ്യൻഷിപ്പിലൊന്നും പോയിട്ടില്ല എന്നൊക്കെ പങ്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ചോദ്യം നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലായിരുന്നു തോന്നുന്നു ഈ ഒരു ഇൻ്റർവ്യൂ സംഭവിച്ചത്. അങ്ങനെ നമ്മുടെ നമ്മുടെ ബാബു ആൻ്റണിനോട് ഈ ഒരു ചോദ്യം ആങ്കർ ചോദിച്ച സമയത്ത് ബാബു ആൻ്റണി പറഞ്ഞു, ഞാൻ ആ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു, അനിയൻ മിഥുന് നമ്മുടെ മേജർ രവി സാറൊക്കെ അത്തരത്തിൽ കമൻറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ വിഷു പഠിച്ചതായിട്ടോ ചാമ്പ്യൻഷിപ്പ് ഇത് പങ്കെടുത്തതായിട്ടോ ഒന്നും എനിക്കറിയില്ല. അവൻ വുഷു പോലും പഠിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നത്. അവൻ വല്ല പിഷ്കോ ഒക്കെ വല്ലതും പഠിച്ചിട്ടുണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അനിയൻ മിഥുനെ പറ്റി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന് ബാബു ആന്റണി. അപ്പോൾ അത്തരത്തിൽ bigboss ഒക്കെ ആയിട്ട് പുള്ളിക്കാരന് കണക്ഷൻ ഉണ്ട്. പിന്നെ അന്ന് പറഞ്ഞത് bigboss ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നാണ്. അപ്പോൾ bigboss താല്പര്യമുണ്ടാവും, പക്ഷേ ചാൻസ് ഇല്ല വരാനായിട്ട്. ഈ ഒരു സമയത്ത് ബിഗ് ബഡ്ജറ്റ് മൂവീസ് എന്തെങ്കിലും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വമ്പൻ നഷ്ടമായി പോകും. കാരണം ഒരു ലക്ഷം രൂപയെ കൂടുതൽ പേയ്മെൻറ്റ് കൊടുക്കുന്ന ഒരു താരത്തെ ഞാൻ bigboss സീസണിൽ കണ്ടിട്ടില്ല കേരളത്തിൽ. നമ്മുടെ ഹിന്ദിയിലൊക്കെ കൊടുക്കുന്നുണ്ടാവും, പക്ഷേ കേരളത്തിൽ ഒരു ലക്ഷം രൂപ വരെയാണ് മാക്സിമം. ഒരു ലക്ഷം വരെയും കിട്ടിയ ആളുകളെ ഞാൻ കണ്ടിട്ടില്ല ആഴ്ചയിൽ. ബാബു ആന്റണി വരികയാണെങ്കിൽ ഹൈ പേയ്മെൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പുള്ളിക്കാരൻ അത്യാവശ്യം താരമൂല്യമുള്ള ഒരു ആക്ടർ തന്നെയാണ് ഇപ്പോഴും. പണ്ടൊക്കെ നമ്മുടെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ ആയിരുന്നു, എന്നാലും ഇപ്പോഴും പുള്ളിക്കാരൻ്റെ താരമൂല്യത്തിന് ഒട്ടും ഇടിവ് വന്നിട്ടില്ല. കാരണം അത്രയും എന്താണ് വിജയിക്കുമെന്നുള്ള സിനിമ പിക്ക് ചെയ്ത് മാത്രമേ പുള്ളിക്കാരൻ അഭിനയിക്കുള്ളൂ. പിന്നെ അത്രയും ക്വാളിറ്റിയുള്ള വേഷങ്ങൾ മാത്രമേ പുള്ളിക്കാരൻ ചെയ്യത്തുള്ളൂ. അപ്പോൾ അത്രയും എന്താണ് ശ്രദ്ധിച്ച് നടക്കുന്ന ഒരു വ്യക്തി bigbossിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹൈ പേയ്മെൻ്റ് ആണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം റിഫ്ലക്സ് ആക്ഷൻ. ഇടിയെങ്ങാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടിയൊക്കെ കഴിഞ്ഞ് പൂരപ്പറമ്പാക്കിയിട്ടേ പുള്ളിക്കാരൻ പോരത്തുള്ളൂ. പിന്നെ നൂറ് ദിവസം നിൽക്കാനായിട്ടുള്ള ക്ഷമ, ക്ഷമയുടെ കാര്യം പുള്ളിക്കാരൻ ഒരുപാടധികം വീഡിയോ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്ഷമയില്ലാത്തൊരു വ്യക്തിയാണെന്ന്. ക്ഷമയില്ലാത്തവർക്ക് ഒട്ടും പറ്റുന്ന സ്ഥലമല്ല bigboss. വാക്കുകൾ കൊണ്ടുള്ള യുദ്ധമാണല്ലോ നടക്കുന്നത്. അപ്പോൾ ബാബു ആന്റണി വരാനായിട്ട് ഒരു ചാൻസും ഇല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങളിങ്ങനെ ചോദിച്ചതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. വെറുതെ എന്താണ് ഇങ്ങനെ ഇങ്ങനെയുള്ള ബാബു ആന്റണിയൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഹണി റോസൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാടധികം പ്രഡിക്ഷൻ ലിസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വെറുതെ ആളുകളെ എന്താണ് മിസ്ലീഡ് ചെയ്യാതിരിക്കുക. ഇത്തരത്തിലുള്ള എന്താണ് ഹൈ പേയ്മെൻറ്റ്, ഇത്രയും പേയ്മെൻറ്റൊക്കെ കൊടുത്ത് നൂറ് ദിവസം ഇവരെ ഒന്നും കൊണ്ടുവരാനായിട്ട് ഒരു ചാൻസും ഇല്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബാബു ആന്റണി വരാനായിട്ട് തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജും ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. Then നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എന്താണ് bigboss season സിക്സിൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മൾ വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ thank you.